ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് വർക്കിൽ അത്യാവശ്യം നല്ല തിരക്കാണ്, അതല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം ആ ഒരു തിരക്ക് കൊണ്ട് തന്നെ എനിക്കിങ്ങനെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റുന്നില്ല. എന്നാലും ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ട് എനിക്കിങ്ങനെ സമയം കിട്ടുമ്പോൾ ഞാൻ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഒരു അവധി ദിവസമാണ്. അവധി ദിവസം എന്ന് വെച്ചാൽ മക്കൾസിന് ഇവിടെ ടേം ബ്രേക്കാണ്. ഇവർക്ക് ഓരോ ടേമിലും രണ്ടാഴ്ച വെക്കേഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സെക്കൻഡ് വീക്കാണ്, ഇന്ന് മൺഡേ ആണ്. അപ്പോൾ ഞാനിന്ന് ചുമ്മാ ഒരു ദിവസം ലീവ് എടുത്താണ്. നമുക്ക് ലാസ്റ്റ് ഫ്രൈഡേ ഹോളിഡേ ആയിരുന്നു, പബ്ലിക് ഹോളിഡേ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനൊരു എക്സ്ട്രാ ഡേ കൂടി അങ്ങ് ലീവ് എടുത്തതാണ്, ഒരു കുറച്ചൊരു ചെറിയൊരു ബ്രേക്ക് ആവട്ടെ എന്നോർത്തിട്ട്. അപ്പോൾ മക്കൾസ് ഇവിടെ ഉണ്ട്. ഇപ്പോൾ സമയം ഒരു പത്ത് മണിയായി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു കപ്പ് കാപ്പിയൊക്കെ എടുത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല വെതറാണ്. രാവിലെ എന്താ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ചെറിയ ക്ലീനിങ്ങും അങ്ങനെ ഭയങ്കര റിലാക്സിങ് ആയിട്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ, നമ്മൾ ഈ മൺഡേ ടു ഫ്രൈഡേ ഭയങ്കര തിരക്കാകുമ്പോൾ ആ ദിവസം തീർന്നു പോകുന്ന അറിയത്തില്ല. അപ്പോൾ നമുക്കൊന്നിനും ഒരു സമയവും കിട്ടത്തില്ല, മൊത്തം ഒരു തിരക്കാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നല്ല സുഖമില്ലായിരുന്നു, ഭയങ്കര ചുമ. ചുമ വന്നിട്ട് എനിക്കിപ്പോൾ തോന്നുന്നു ഒരു ഒരു മാസത്തോളമായി. ഇപ്പോൾ നന്നായി കുറഞ്ഞു, എന്നാലും ഇടയ്ക്ക് തൊണ്ടയ്ക്ക് അത്ര ഒരു അങ്ങ് കംപ്ലീറ്റ്ലി പോയിട്ടില്ല എന്ന് പറയാം. ഒരു കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് ഒക്കെ എടുത്തു, മച്ച് ബെറ്ററാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് ചുമ്മാ നല്ല വെതറൊക്കെ ആയതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പിള്ളേരെ കൂട്ടി ഒരു സൈക്ലിങ്ങിനൊക്കെ പോകാം എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളിവിടെ ചെറിയ കുറച്ച് ബാക്ക് യാർഡ് റിനോവേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പിന്നെ ഇന്നൊരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ദിവസമായതുകൊണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ജനലിൻ്റെ അടുത്തിങ്ങനെ നല്ല വെയിലടിക്കുന്നതുകൊണ്ട് ഞാൻ കസാര അവിടെ ഇട്ടിട്ട് അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബുക്ക് ആനിമൽ ഫാം എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ബുക്കാണ് കേട്ടോ. നമുക്ക് വായിക്കുമ്പോൾ I mean തുടക്കത്തിൽ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും പിന്നീട് കഥ പുരോഗമിക്കുന്നതോറും വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനാണ്. ഇത് ശരിക്കും ഒരു ഒരു ഫാമിൽ അവിടുത്തെ ആനിമൽസ് എല്ലാം ആ ഒരു ഫാമറിൻ്റെ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവർ അവരുടേതായിട്ടുള്ള ഒരു സൊസൈറ്റി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവിടെ എല്ലാ ആനിമൽസിനും ഒരേ ഈക്വാലിറ്റിയും ഫ്രീഡവും ഹാപ്പിനെസ്സും ഒക്കെ പ്രോമിസ് ചെയ്തുകൊണ്ടാണ് കുറേ ആനിമൽസിൻ്റെ ലീഡേഴ്സ് വരുന്നത്. പക്ഷേ കാലം ചെല്ലുന്തോറും അതിൽ വരുന്ന മാറ്റങ്ങളും ശരിക്കും നമ്മുടെ ഒരു സൊസൈറ്റിയുടെയും നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിൻ്റെയും ഒരു നേർക്കാഴ്ച വളരെ ലളിതമായിട്ടുള്ള ഒരു രീതിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു ബുക്കാണ്. നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. അതിലെ ഓരോ ക്യാരക്ടേഴ്സും നമുക്കവരെ ഫീൽ ചെയ്യാൻ പറ്റും. എനിക്ക് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ വായിച്ചു തീർത്തൊരു ബുക്കാണ്. ഇന്ന് സത്യം പറഞ്ഞാൽ വെറുതെ ഇരിക്കാൻ കൊതിയായിട്ട് ഒരു ലീവ് എടുത്താണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു പ്ലാനൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്ത് തീർക്കാനും അങ്ങനെയൊന്നുമില്ല. നമ്മൾ വെറുതെ ഇരിക്കാൻ കൊതിയാണെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മടുക്കും അല്ലേ? പക്ഷേ ഈ വായനയൊന്നും വെറുതെ ഇരിക്കുന്ന കാര്യമല്ല. എന്നെ സംബന്ധിച്ച് അത് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള, നമുക്കത് കഴിയുമ്പോൾ വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ് അല്ലേ? വായന, സെൽഫ് കെയർ, എന്തെങ്കിലും വർക്കൗട്ട് ചെയ്യുക, നമുക്ക് വേണ്ടി ചെയ്യുന്ന ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എനിക്ക് ഒത്തിരി സന്തോഷം തരുന്നതാണ്.
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ ഇരുന്നിട്ട് ഞാൻ വിചാരിച്ചു ഇനി കുറച്ച് എന്തെങ്കിലുമൊക്കെ പണികൾ ചെയ്യാമെന്ന്. ഞാൻ ബാത്റൂംസിലെ മാറ്റ് കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു. ഞാനിത് വാഷിംഗ് മെഷീനിലാണ് കഴുകാറുള്ളത്. നമുക്കിതിൽ ക്വിക്ക് വാഷ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്, ഫിഫ്റ്റീൻ മിനിറ്റ്സ്. അപ്പോൾ ഞാനൊരു ടെൻ ഡേയ്സൊക്കെ കൂടുമ്പോഴാണ് ഇത് മാറ്റാറുള്ളത്. അപ്പോൾ മാറ്റുമ്പം ഞാനിതുപോലെ വാഷിംഗ് മെഷീനിൽ കഴുകിയെടുക്കും. അതിൻ്റെ ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരുവിധം നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇന്നിപ്പോൾ നല്ല വെയിലൊക്കെ ഉള്ളൊരു ദിവസമാണല്ലോ, അപ്പോൾ ഞാൻ പുറത്തിട്ടൊന്ന് ഡ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ മാറ്റ് ഞാൻ കേമാട്ടിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. ഇതിൻ്റെ പല കളറും അവിടെ കാണാറുണ്ട്. ഇത് നല്ല സോഫ്റ്റാണ്, നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ നല്ല എളുപ്പമാണ്. എനിക്കിത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് കളറുണ്ട് എൻ്റെ അടുത്ത്, മിക്കവാറും അത് തന്നെയാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കളറൊന്നും പോകണ്ടല്ലോ എന്നോർത്തിങ്ങനെ മറച്ചിട്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബാക്ക് യാർഡ് നമ്മൾ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയെന്ന്. നമ്മൾ ഈ വീട് വാങ്ങിയപ്പം ഇത് ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ചെറിയൊരു ഗാർഡൻ ബെഡായിരുന്നു. പിന്നെ നമ്മൾ തന്നെ അതിനെ കുറച്ചൊന്ന് ഇമ്പ്രൂവൈസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നാല് വർഷത്തോളമായി നമ്മൾ ഈ ഈ വീട്ടിലോട്ട് വന്നിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ അതൊന്നും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് അതിൻ്റെ വീതി കുറച്ച് കൂട്ടി അങ്ങനെ നന്നായിട്ടൊന്ന് ഫ്രെയിമൊക്കെ ചെയ്ത് നമ്മളിത് പുറത്ത് നാളെ വിളിപ്പിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് യാർഡും ബാക്ക് യാർഡും ചെറുതായിട്ടൊന്ന് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ഒരു ഫുൾ സ്റ്റോറി നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ ഇങ്ങനെ ഇവിടെ ഇപ്പോൾ സ്പ്രിങ് ആയി, അപ്പോൾ ഇങ്ങനെ കുറച്ച് ചെടികളും പൂക്കളും അവിടെ ഇവിടെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ കുറേ വേസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ഒന്ന് ക്ലീൻ ചെയ്യാനും അങ്ങനത്തെ ജോലികളൊക്കെ ബാക്കിയുണ്ട്. അപ്പോൾ ഞാൻ ഒരു ലോഡ് തുണിയും കൂടെ കഴുകാൻ ഇടാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഇലക്ട്രിസിറ്റി പ്ലാനിൽ ചെറിയൊരു മാറ്റം വരുത്തി. അപ്പോൾ നമുക്ക് eleven to two electricity free ആണ്. അപ്പോൾ ഞാൻ വീട്ടിലുള്ള സമയമാണെങ്കിൽ ഞാൻ ആ ഒരു സമയത്ത് കഴുകാനും അതുപോലെ ഡ്രയറിലിടും. ഡ്രയറിലിടാനല്ലേ കുറച്ചധികം സമയമൊക്കെ വേണ്ടത്. നമ്മളിങ്ങനെ പ്ലാനുകളൊക്കെ ഇടയ്ക്ക് മാറ്റുന്നത് നല്ലതാണ്, നമുക്ക് കുറച്ചുകൂടി ഒരു ബെറ്റർ ഓഫർ കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. നമുക്ക് സോളാറുണ്ട്. അപ്പോൾ ഒരു സമ്മറൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മുടെ ഒരുവിധം വീട്ടിലെ ഇലക്ട്രിസിറ്റി ചിലവെല്ലാം തന്നെ സോളാറിൽ ഓടിക്കോളും. പക്ഷേ ഇപ്പം നമുക്ക് അത്യാവശ്യം ഇലക്ട്രിസിറ്റി ബില്ലും വരാറുണ്ട് കേട്ടോ. ഞാൻ ഈ ഡ്രസ്സൊക്കെ കഴുകാനിടുമ്പോൾ ഞാനങ്ങനെ ഭയങ്കരമായിട്ടുള്ള തരംതിരിക്കലൊന്നും നടത്താറില്ല. നല്ല ഡ്രസ്സുകൾ മാത്രം, പ്രത്യേകിച്ച് എൻ്റെ അനീഷിൻ്റെയൊക്കെ പുറത്തിടുന്ന ടോപ്സ്, ഷർട്ട് അങ്ങനത്തെ മാത്രം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യും. അതും ഞാനങ്ങനെ കൈകൊണ്ട് കഴുകുന്നത് വളരെ വളരെ കുറവാണ്. ഒരേ തരത്തിലുള്ള ഡ്രസ്സുകൾ വളരെ ഡെലിക്കേറ്റ് ആയിട്ടുള്ളതും ലൈറ്റ് കളേഴ്സും അങ്ങനത്തെ എല്ലാം കൂടെ നമ്മളൊരു ജെൻറ്റിൽ വാഷ് സൈക്കിൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. അതുപോലെ വാഷിംഗ് ലിക്വിഡ് ആണെങ്കിൽ ഞാനങ്ങനെ ഭയങ്കര സ്പെസിഫിക് ഒന്നുമല്ല, ഏതാണോ ഡിസ്കൗണ്ടിലുള്ളത് അതാണ് ഞാൻ വാങ്ങാറുള്ളത്. കോൾസിലൊക്കെ എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഹാഫ് പ്രൈസിലുണ്ടാവും. എനിക്കെല്ലാം തന്നെ നല്ലതായിട്ടാണ് തോന്നാറുള്ളത്. പിന്നെ നമ്മുടെ ഡ്രസ്സൊന്നും അങ്ങനെ ഭയങ്കരമായിട്ട് മുഷിയുന്നൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഏതുപയോഗിച്ചാലും നല്ല വൃത്തിയായിട്ട് വരാറുണ്ട്. പിന്നെ ഞാൻ ഫാബ്രിക് സോഫ്റ്റ്നെസ് ഒന്നും ഞാൻ പൊതുവേ യൂസ് ചെയ്യാറില്ല. പിന്നെ വല്ലപ്പോഴും ഡ്രസ്സിനൊക്കെ യൂസ് ചെയ്താലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴുകാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നല്ല വെതറാണ്. അപ്പം നമ്മുടെ ഒരു പരിപാടി സൈക്കിളിങ്ങിന് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് യാർഡിൻ്റെ അവസ്ഥ. ഇങ്ങനെ അതൊന്ന് കെട്ടിപ്പൊക്കി ഒരു ബോക്സ് പോലെ ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ അപ്ഡേറ്റ് ഉള്ളത്, നമ്മൾ നമ്മുടെ വണ്ടി മാറ്റി നമ്മളൊരു ടെസ്ല വാങ്ങി. അങ്ങനെ നമ്മൾ ഭയങ്കര ടെസ്ലയുടെ ഡൈ ഹാർഡ് ഫാൻസ് ഒന്നുമല്ല, ഒരു പ്ലഗ് ഇൻ ഹൈബ്രിഡ് വാങ്ങാനായിരുന്നു പ്ലാൻ. നമ്മൾ ബി വൈ ഡിൻ്റെ സീ ലയൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വണ്ടി ടെസ്റ്റ് ഡ്രൈവൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് ടെസ്ല ചുമ്മാ പോയി ടെസ്റ്റ് ഡ്രൈവ് എടുത്തതാണ്. പക്ഷേ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞപ്പം ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് ഡ്രൈവ് ചെയ്യാൻ. എനിക്കും അനീഷിനും ഒരുപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ പിള്ളേർ കുറച്ചും കൂടി ഇതിനിങ്ങനെ കുറേ ഫാൻസി ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എല്ലാവർക്കും ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഒരു ചേഞ്ച് ആവട്ടെ എന്നോർത്ത് അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കൊള്ളാം, ഒരു രണ്ടാഴ്ചയൊക്കെ ആയിട്ടേ ഉള്ളൂ. ഇപ്പോൾ കഴിയുന്നത്ര കോംപ്രമൈസ് ചെയ്യാത്തൊരു കാര്യമാണ് ഒരു ട്വൻറ്റി തേർട്ടി മിനിറ്റ്സ് എങ്കിലും ഒന്ന് പുറത്തിറങ്ങുക എന്നുള്ളത്. ഒന്നെങ്കിൽ ഇതുപോലെ സൈക്ലിങ്ങിന് പോവുക, അല്ലെങ്കിൽ നടക്കാൻ പോവുക. ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ ജോലിയിലാണെങ്കിലും നല്ല തിരക്കാണ്. എന്നാലും ആ ഒരു ഉച്ച സമയത്ത് ഒരു ട്വൽവ് ട്വൽവ് തേർട്ടി സമയത്ത് കുറഞ്ഞത് ഒരു ട്വൻറ്റി മിനിറ്റ്സെങ്കിലും ഒന്ന് പുറത്തിറങ്ങുക, ഒരു ക്വിക്ക് വാക്ക്, നമ്മൾ ആ ഒരു സൺലൈറ്റും നമുക്ക് ചുറ്റുമുള്ള നേച്ചറും അതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യുക അല്ലേ, അതിനൊക്കെ ഒരു ബി ഗ്രേറ്റ്ഫുൾ എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ഏറ്റവും ഒരു സന്തോഷം തരുന്ന കാര്യമാണ് ഇതുപോലൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പോകുകയോ അല്ലെങ്കിൽ സൈക്ലിങ്ങിന് പോവുകയോ ഒക്കെ ചെയ്യാന്നുള്ളത്. നമ്മുടെ എല്ലാ തിരക്കുകളും കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമ്മളതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നമ്മുടെ തിരക്കുകൾ അതെപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ നമ്മൾ എന്ത് പ്രയോറിറ്റൈസ് ചെയ്യണം അതാണ് നമുക്ക് മാറ്റം വരുത്താൻ പറ്റുള്ളൂ. സൈക്ലിങ്ങിന് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു എന്നാൽ പിന്നെ ഹംഗ്രി വരെ പോയിട്ട് ഒരു സോഫ്റ്റ് കോൺ മേടിക്കാൻ പറ്റുമെന്ന്. ഞാൻ വിചാരിച്ചു വെക്കേഷനൊക്കെ അല്ലേ, അവർക്കൊരു സന്തോഷമല്ലേ. അപ്പം അങ്ങനെയാണ് ഞങ്ങളിവിടെ ഹംഗ്രിയിലെത്തിയത്. നമ്മൾ താമസിക്കുന്ന സ്ഥലത്തു നിന്നൊരു രണ്ടര മൂന്ന് കിലോമീറ്ററൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ സൈക്കിളിന് വന്നിട്ട് അവർ സോഫ്റ്റ് കോണും പിന്നെ എന്തോ ഒരു ഡ്രിങ്കും ഒക്കെ ഓർഡർ ചെയ്ത് അത് മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് അതാ ഈ രണ്ട് സാധനങ്ങളേ ഉള്ളൂ. എനിക്ക് ഇതൊന്നും ഒട്ടും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും മേടിക്കാൻ നിന്നില്ല. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞാൻ ഇവരുടെ ഒരു ബൈറ്റൊക്കെ എടുത്ത് രണ്ടും ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കി. എനിക്ക് എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്. ഈ ഹംഗ്രിയിലെയും മഗ്ഡിയിലെയൊക്കെ സോഫ്റ്റ് കോൺ നല്ല രസമല്ലേ, അതിൻ്റെ ഒരു ഫ്ലേവർ എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷെ എന്നാലും എനിക്കിങ്ങനെ ഒരു ഫുൾ കോണൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഇവാൻ്റെ അടുത്തുനിന്ന് കുറച്ച് ബൈറ്റ്സൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പം ഇന്ന് നല്ല വെതർ ആയതുകൊണ്ട് തന്നെ നല്ലൊരു എൻജോയബിൾ റൈഡായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ ലഞ്ചിന് കിച്ചടിയായിരുന്നു. ഞാനിതിൻ്റെ റെസിപ്പി മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മൾ വൈറ്റ് റൈസും അതുപോലെ മൂങ് ദാലും ഇത് രണ്ടും കൂടി ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതും റായ്ത്തയാണ് ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ. ഞാൻ പിന്നെ തലേ ദിവസത്ത് കുറച്ച് തോരനുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതെടുത്തതാണ്. പിന്നെ കുറച്ച് പിക്കിളുണ്ടെങ്കിൽ യമ്മിയായി. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് പിന്നെ ഉച്ച കഴിഞ്ഞ് അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഇല്ലായിരുന്നു. മക്കൾസിൻ്റെ കൂടെ ഏതോ ഒരു സിനിമയൊക്കെ കണ്ടു കുറച്ച് നേരം. പിന്നെ വൈകുന്നേരം പതിവ് പോലെ ചായയൊക്കെ കുടിച്ച് ഇനി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യാറുള്ളത്. എനിക്ക് അതാണ് കുറച്ചും കൂടെ ഒരു വർക്കാവുന്നത്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടും ചെയ്യുന്നത് സ്ട്രെങ്ത് ട്രെയിനിങ് ആണ്. പിന്നെ ട്രെഡ്മില്ലുണ്ട്, ചിലപ്പം അതിൽ കുറച്ച് നേരം ഓടും. എനിക്ക് ഹിറ്റ് കാർഡിയോ അങ്ങനത്തെ ഒക്കെ ചെയ്യാനാണ് കൂടുതൽ മടി. അപ്പോൾ അതുകൊണ്ട് ഈ പറയും പോലെ നല്ല വെതറൊക്കെ ആണെങ്കിൽ ഒരു ക്വിക്ക് വാക്കിനൊക്കെ പോവും.
നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം എപ്പോഴും നമ്മളൊരു പതുക്കെ ഒരു വാമപ്പ് ചെയ്യുക, കുറച്ച് നേരം ജോഗ് ചെയ്യുക, ഇങ്ങനെ കുറച്ച് കൈയും കാലൊക്കെ ഒന്ന് അനക്കുക. അതാണ് വാമപ്പ് എന്ന് പറയുന്നത്. നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വർക്കൗട്ടിലോട്ട് ജമ്പ് ചെയ്യരുത്. നമ്മൾ സ്ലോലി നമ്മുടെ ബോഡീനെ അതിനെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് വേണം നമ്മൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. വർക്കൗട്ട് ചെയ്യുന്നതൊക്കെ നമ്മളിൽ ഒരുപാട് പേർക്ക് ഇപ്പോഴും ഒരു ഓപ്ഷണൽ ആയിട്ടുള്ള കാര്യമാണല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന കുറേ പേരുണ്ട്. പിന്നെ സമയമൊക്കെ കിട്ടുവാണെങ്കിൽ ചെയ്യാം എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഞാൻ പഠിച്ച കാര്യങ്ങളിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇതൊരു പ്രയോറിറ്റി ആയിട്ട് എടുക്കുക. നമ്മുടെ തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതൊന്നും ചെയ്യാൻ സമയം കിട്ടില്ല. നമുക്ക് എപ്പോഴും തിരക്കുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ജോലിക്ക് പോകുന്നു, മക്കളുണ്ട്, ഫാമിലിയുടെ കാര്യം നോക്കണം, കുക്കിങ്, ക്ലീനിങ് അല്ലേ. നമ്മുടെ വീട്ടിലെ ജോലികൾക്കൊരു അവസാനം ഉണ്ടാകില്ല. നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ഇനി എൻ്റെ കാര്യം നോക്കാം, കുറച്ച് വർക്കൗട്ട് ചെയ്യാം, സെൽഫ് കെയർ ചെയ്യാം, അങ്ങനെയൊന്നും വിചാരിക്കുന്നതിൽ ഒരു കാര്യമില്ല. നമ്മൾ ഇതിനെ പ്രയോറിറ്റൈസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ പല്ല് തേക്കുന്നത് പോലെയോ അല്ലെങ്കിൽ കുളിക്കുന്നത് പോലെയോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് ഈ ഒരു വർക്കൗട്ട്. അല്ലെങ്കിൽ ബേസിക്കലി നമ്മുടെ ബോഡി മൂവ് ചെയ്യുക. നമുക്കിപ്പോൾ നടക്കാനാണ് ഇഷ്ടമെങ്കിൽ എന്ന് നടക്കാൻ പോവുക, ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഒക്കെ നമ്മൾ നടക്കുക. എന്താണോ നമുക്ക് വർക്കാവുന്നത് അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ബോഡീനെ ഒന്ന് മൂവ് ചെയ്യിക്കാനും ഹെൽത്തി ആക്കാനുമുള്ള എന്തെങ്കിലും ഒരു മാർഗം നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. എൻ്റെയൊക്കെ ഒരു ലേറ്റ് ട്വൻറ്റീസിലോ അല്ലെങ്കിൽ ഏർലി തേർട്ടീസിലോ ഒന്നും നമ്മൾ ഈ വർക്കൗട്ട് ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് എന്ന് വിചാരിക്കുന്നില്ല. അന്നേരത്തെ ആകെയുള്ള ഒരു കൺസേൺ എന്ന് വെച്ചാൽ വെയിറ്റ് കൂടുക. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് നല്ല വെയിറ്റ് ഗെയിൻ ചെയ്തപ്പോഴാണ് നമ്മൾ ജിമ്മിൽ പോകുന്നതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ നമ്മൾ മെലിഞ്ഞൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വർക്കൗട്ടിൻ്റെ ഒക്കെ ഒരു ആവശ്യമേ ഇല്ല എന്നുള്ളൊരു ധാരണയായിരുന്നു പണ്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും വലിയൊരു വ്യത്യാസം എന്താണെന്നറിയാം, നമുക്ക് ശരിക്കും we feel more energetic. സാധാരണ ഈ ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ക്ഷീണമാണല്ലേ, പ്രത്യേകിച്ച് നമ്മൾ ഈ വർക്കൊക്കെ ചെയ്യുമ്പം ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഈവൻ എനിക്ക് ഓർമ്മയുണ്ട്, അതായത് മേ ബി ഒരു ലേറ്റ് ട്വൻറ്റീസ് ആ ഒരു സമയത്തൊക്കെ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈവൻ ഓഫീസിലാണെങ്കിലും നമുക്ക് ഉച്ചയ്ക്കത്തെ ഫുഡും കൂടെ കഴിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഉറക്കം വരും. പക്ഷേ ഇപ്പോൾ കുറേ വർഷങ്ങളായിട്ട് മേ ബി ഒരു അഞ്ചെട്ട് വർഷമായിട്ട് ഉച്ച കഴിഞ്ഞ് ഫുഡൊക്കെ അടിച്ചിട്ട് ഈവൻ അവധിയുള്ള ദിവസങ്ങളിലാണെങ്കിലും കിടന്നുറങ്ങുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. നമ്മൾ നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ഒരു വർക്കൗട്ടും പ്ലസ് അത്യാവശ്യം ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഫുഡും കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പം എൻ്റെ ഒരു ടോപ്പ് ത്രീ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ വരുന്ന ഒരു കാര്യമാണ് കേട്ടോ ഈ ഒരു വർക്കൗട്ടും അത്യാവശ്യം വൃത്തിയായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. നമ്മൾ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്തെങ്കിലും ഒരു നല്ല മാറ്റം വരുത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ അടുത്തൊരു മാറ്റത്തിലോട്ടുള്ള ചവിട്ടുപടി കൂടിയാണ്. ഇപ്പം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കുറച്ചുകൂടെ നന്നായിട്ടും ഹെൽത്തി ആയിട്ടും ഫുഡ് കഴിക്കാൻ ട്രൈ ചെയ്യും. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ ബേബി സ്റ്റെപ്പ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഒന്നും ചെയ്യാത്തവരാണ് ഇതുവരെ നമ്മൾ ഈ വർക്കൗട്ടിനെ കുറിച്ചോ അല്ലെങ്കിൽ ഹെൽത്തി ലൈഫ് സ്റ്റൈലിനെ കുറിച്ചോ ഒന്നും ആലോചിച്ചിട്ടേ ഇല്ലാത്തവരാണെങ്കിൽ ഒരു ചെറിയ കാര്യം ചെയ്യാം. നമുക്കൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാൻ പോവാം അല്ലേ. അതിപ്പോൾ പറ്റാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാകുമോ? അങ്ങനെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മളെപ്പോഴും ഒരു കൂൾ ഡൗൺ സ്ട്രെച്ചും കൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം വാമപ്പ് ചെയ്യുക, പിന്നെ വർക്കൗട്ട് ചെയ്യുക, പിന്നെ കൂൾ ഡൗൺ സ്ട്രെച്ച് ചെയ്യുക. അതാണ് ഞാൻ എപ്പോഴും ഫോളോ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാൻ ഈ വർക്കൗട്ടുകളെക്കുറിച്ച് ശരിക്കും പഠിക്കുന്നത് യൂട്യൂബിൽ നിന്ന് തന്നെയാണ്. ഞാൻ പണ്ട് ബാംഗ്ലൂരുള്ള സമയത്ത് ജിമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ട്രെയിനേഴ്സ് ഓരോന്ന് പറയും, നമ്മളതൊക്കെ ചെയ്യും. നമുക്കങ്ങനെ വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ പിന്നെ ഇതിലൊരു ഇൻട്രസ്റ്റ് വന്നപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ പല വീഡിയോസൊക്കെ കണ്ടിട്ടും ഒക്കെ പഠിക്കുന്നത്. ഫിറ്റ്നസ് ബ്ലെൻഡർ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. ഞാൻ വളരെ ട്രസ്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ ഒരുവിധം വർക്കൗട്ടൊക്കെ ഞാൻ അധികവും അവരെ ഫോളോ ചെയ്യാറാണ് പതിവ്. അപ്പോൾ അവർ ആ വർക്കൗട്ടിൻ്റെ കൂടെ ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പോൾ അത് കേൾക്കുക. അപ്പോൾ നമുക്കിതിനെക്കുറിച്ചൊക്കെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഈ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, ഒന്നും ചെയ്യാത്തൊരു ദിവസമാണെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ അച്ചീവ് ചെയ്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. അങ്ങനെ ആ ഒരു സന്തോഷത്തിന് എനിക്ക് കിച്ചണിലെ പണികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വർക്കൗട്ട് ചെയ്യുന്ന ദിവസങ്ങളിൽ സാധാരണ വർക്കൗട്ടൊക്കെ ചെയ്തിട്ട് കിച്ചണിലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും പിന്നെ നമുക്ക് ഡിന്നർ പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അതെല്ലാം ചെയ്യും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ കുളിക്കാറുള്ളത്. പിന്നെ ക്ലീനിങ് മിക്കവാറും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ ഫുൾ വീട്ടിലിരിക്കുകയായിരുന്നല്ലോ, അതുകൊണ്ട് കുറേ ക്ലീനിങ്ങും പാത്രം കഴുകലൊക്കെ ഇടയ്ക്കൂടെ നടന്നു. ഇപ്പം മക്കൾസിൻ്റെ ഒരു മെയിൻ ടൈം പാസ്സാണ് എന്തെങ്കിലുമൊക്കെ സ്വന്തമായി ബേക്ക് ചെയ്യാന്നുള്ളത്. സേറയ്ക്കാണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. ഇവാനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, അവനും ഭയങ്കര താല്പര്യത്തോടു കൂടി സേറ എന്തുണ്ടാക്കാന്ന് പറഞ്ഞാലും അതിന് കട്ട സപ്പോർട്ടാണ്. അപ്പം അതുകൊണ്ട് നല്ല കാര്യമാണ്, കുറേ സമയം അങ്ങനെ പോകും. പിന്നെ അത്യാവശ്യം നന്നായിട്ട് അവൾ ബേക്കും ചെയ്യും. അതിൻ്റെ ഒരു അതർ സൈഡ് എന്താണെന്ന് വെച്ചാൽ എല്ലാ സാധനങ്ങളും അവർ പറയും, അവർ ഫുൾ ക്ലീൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ പിള്ളേരല്ലേ, അപ്പം അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നിരത്തിയിട്ടിട്ടുണ്ടാവും. പിന്നെ ഈ ഫ്ലോറൊക്കെ ആണെങ്കിലും അവരെടുക്കുമ്പോൾ പാൻട്രിയിലൊക്കെ കുറേ കിടക്കുന്നുണ്ടാവും. ഞാൻ കുറച്ചൊക്കെ അവരെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കും, എന്നാലും അവർ ക്ലീൻ ചെയ്യുമ്പോൾ അത്ര വൃത്തിയൊന്നും ആവില്ലല്ലോ. പക്ഷേ അങ്ങനെ ക്ലീൻ ചെയ്യണം എന്നുള്ള ഒരു ബോധം അവരിലിങ്ങനെ വരാൻ വേണ്ടിയിട്ടാണ്. ഞാനിങ്ങനെ വിചാരിക്കും, നമ്മൾ മക്കളോട് ചില കാര്യങ്ങളിൽ എത്ര പ്രാവശ്യം പറഞ്ഞാലും അതിലൊരു മാറ്റവും ഇല്ല, അങ്ങനെ ഒരു കാര്യമേ അവർ കേട്ടിട്ടില്ല എന്ന രീതിയിലാണ് പലപ്പോഴും ഓരോ കാര്യങ്ങൾ വീണ്ടും ചെയ്യുക അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മളും എല്ലാവരും അങ്ങനെയാണോ എന്നെനിക്കറിയില്ല. പക്ഷേ എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലം ആലോചിക്കുമ്പോൾ ഞാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരാളായിരുന്നു. വളരെ ഒന്നും ഒരു വൃത്തിയിലോ അല്ലെങ്കിൽ അടുക്കും ചിട്ടയിലോ അങ്ങനെയൊന്നും വെക്കില്ലായിരുന്നു. ഭയങ്കര ഒരു ഡിസോർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. നമ്മളിങ്ങനെ പിള്ളേർ ഓരോന്ന് കാണിക്കുന്ന കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരുമ്പം നമ്മൾ ആ ഒരു പ്രായത്തിൽ എങ്ങനെയായിരുന്നു എന്നൊന്ന് ആലോചിക്കുന്നത് ചിലപ്പോൾ കുറച്ച് ഹെൽപ്പ് ചെയ്യുമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഈ ദേഷ്യപ്പെടുന്നതും ഒച്ചയെടുക്കുന്നതും ഒക്കെ വെറുതെ ഒരു കാര്യമില്ലാത്ത കാര്യത്തിനായിരിക്കും. അപ്പോൾ എനിക്കത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഞാൻ ആലോചിക്കുമോ, ഞാനും ഏതാണ്ട് ഇതുപോലെയൊക്കെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ വളരെ ലൈറ്റായിട്ടാണ് കാണാറുള്ളത്. അതൊരു ഏജ് ആകുമ്പോൾ അവരത് അല്ലേ, ഒരു മച്യൂരിറ്റി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ മാറും. അവരിപ്പോൾ ചെയ്യുന്ന ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊന്നും കുറച്ച് കഴിയുമ്പോൾ അവർ ചെയ്യാൻ പോകുന്നില്ലല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ കുറച്ച് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഞാനപ്പോൾ മക്കൾസിന് ഇന്ന് പാസ്ത ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് നല്ല എളുപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പാസ്തയാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഒരു ഉള്ളിയും ഒരു ക്യാരറ്റും ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ എൻ്റെ അടുത്ത് ക്യാപ്സിക്കം ഇല്ല, തീർന്നു പോയി, ഒരു ഹാഫ് ക്യാപ്സിക്കം ഇടാം. നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്യുന്നതുകൊണ്ട് നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ മക്കൾസാണെങ്കിലും അങ്ങനെ വലിയ കംപ്ലയിൻറ്റ് ചെയ്യില്ല. ചില വെജിറ്റബിൾസ് ഒന്നും എല്ലാ പിള്ളേർക്കും ഇഷ്ടമല്ലല്ലോ. പിന്നെ വേണമെങ്കിൽ കുറച്ച് ബ്രോക്കോളി ആഡ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒന്നും ടേസ്റ്റ് അങ്ങനെ വേറിട്ട് നിൽക്കത്തില്ല. അതുകൊണ്ട് അങ്ങനെ കംപ്ലയിൻറ്റ് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ കോളിഫ്ലവറോ നമുക്കങ്ങനെ ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് വലിയ ക്വാണ്ടിറ്റിയിലല്ല, ചെറിയ ക്വാണ്ടിറ്റിയിൽ ആഡ് ചെയ്യുക. അവർക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് കൂടുതലും അവരധികം പ്രിഫർ ചെയ്യാത്ത വെജിറ്റബിൾസ് കുറച്ചും ആഡ് ചെയ്യുക. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഈ സ്പഗറ്റി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ, ഇത് ഡുറും വീറ്റ് അതിൻ്റെ സ്പഗറ്റിയാണ്.
അപ്പോൾ ഞാനിതുപോലത്തെ ഒരു പാത്രത്തിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതങ്ങ് അടിഭാഗം അങ്ങ് തിളച്ച വെള്ളത്തിലിടുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് നമുക്ക് പിന്നെ ഇതിലിട്ട് തന്നെ കുക്ക് ചെയ്യാം. നമ്മളിങ്ങനെ വലിയ പാത്രത്തിൽ നീളത്തിൽ വെച്ച് അങ്ങനെ കുക്ക് ചെയ്യണമെന്നില്ല കേട്ടോ. നമ്മൾ പതുക്കെ ഇങ്ങനെ ഇതുപോലെ ഇച്ചിരി തിളച്ച വെള്ളത്തിൻ്റെ മേലോട്ടിങ്ങനെ ഒഴിച്ചാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിങ്ങനെ സോഫ്റ്റായിട്ട് വരും. പിന്നെ നമുക്കിതുപോലെ ഈ ബൗളിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് ടൈം ആ ഒരു പാക്കേജിൽ തന്നെ ഉണ്ടായിരുന്നു, ട്വൽവ് മിനിറ്റ്സ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് സിമ്മിൽ ഇത് തിളച്ച് കഴിയുമ്പോൾ ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് സിമ്മിൽ കുക്ക് ചെയ്യുക. അപ്പോഴത്തേക്കും ഇത് റെഡിയാവും. അത് റെഡി ആകുമ്പോഴത്തേക്കും നമുക്ക് പാസ്റ്റയ്ക്ക് വേണ്ട മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു പാനിലോട്ട് ഇത് റൈസ് ബ്രാൻ ഓയിലാണ്. നമ്മുടെ സാധാരണ കറികളൊക്കെ ഉണ്ടാക്കാനായിട്ട് എല്ലാം ഞാൻ കോക്കനട്ട് ഓയിലാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഇനി നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത നമ്മുടെ വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അത് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാസ്റ്റ ശരിക്കും മക്കൾസിനാണ് കേട്ടോ. ഞങ്ങൾക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് ഞാനൊരു സാലഡും അതിൻ്റെ കൂടെ ടോഫു ഒന്ന് ചെറുതായിട്ട് ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ടോഫു ഒരു പനീർ പോലത്തെ സംഭവമാണ്, പക്ഷേ കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. എല്ലാവർക്കും ഇതിൻ്റെ രുചി പിടിക്കണമെന്നില്ല. ഇത് ഹൈ ഇൻ പ്രോട്ടീനാണ്. ഇത് ശരിക്കും സോയാബീനിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ഇതിരിക്കുന്നത്. നമ്മൾ പനീർ ക്യൂബ്സായിട്ട് കട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഞാൻ ചുമ്മാ ഇച്ചിരി ഉപ്പും മുളകും മാത്രം ഇട്ടിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയും പോലെ രണ്ട് പോർഷനായിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്യാണ്. അപ്പം ഒന്ന് ഇന്നെടുക്കാനും ബാക്കിയുള്ളത് ഏതെങ്കിലും വരുന്ന ഒരു ദിവസം യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മാരിനേഷൻ വളരെ സിമ്പിളാണ്. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്, അത്രയേ ഉള്ളൂ. ഇതിൽ ജസ്റ്റ് ചില്ലി പൗഡറും ഉപ്പും ഒലീവ് ഓയിലും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ടോഫു ക്യൂബ്സ് ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് കുറച്ച് ജെൻറ്റിലായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ അത് ചിലപ്പം പൊടിഞ്ഞു പോകും. നമ്മളിതുപോലെ എന്ത് സംഭവങ്ങളാണെങ്കിലും ഇപ്പോൾ ടോഫുവോ പനീറോ അല്ലെങ്കിൽ ചിക്കനോ നമ്മളിങ്ങനെ മാരിനേറ്റൊക്കെ ചെയ്യുമ്പം എപ്പോഴും നമ്മളൊരു എക്സ്ട്രാ പോർഷൻ കൂടെ റെഡിയാക്കുക. അപ്പോൾ നമുക്കത് ഫ്രീസ് ചെയ്യാം. പിന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് ജസ്റ്റ് അത് ഫ്രീസറിൽ നിന്നെടുത്ത് ഉപയോഗിക്കാം അല്ലേ. അത് സച്ച് എ ടൈം സേവറാണ്. ഇനി നമുക്ക് ഈ ടോഫു ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കാം. ഞാൻ പാനിൽ തന്നെ ഗ്രില്ല് ചെയ്യാണ്. കുറച്ച് ഒലീവ് ഓയിൽ ആഡ് ചെയ്തു. എന്നിട്ട് ഇത് ഇങ്ങനെ ഇട്ടിട്ട് ചുമ്മാ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ്. നമുക്കൊരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങനെ ഗ്രില്ല് ചെയ്യാം. ഇതിൻ്റെ ഒരു വശം നല്ല മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ സൈഡും കൂടെ നന്നായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ പാസ്റ്റ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ഡ്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വെള്ളം നമുക്ക് ഇനിയുള്ള കുക്കിങ്ങിനും കൂടെ വേണം. അപ്പോൾ ഞാൻ അത് ഒരു ഒരു കപ്പോളം വെള്ളം അത് വേറൊരു പാത്രത്തിലോട്ട് ജസ്റ്റ് മാറ്റി വെക്കുകയാണ്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ സൂക്ഷിച്ച് ചെയ്യണം. ഒരു സ്ട്രെയിനർ യൂസ് ചെയ്യുന്നതാണ് സേഫ്. പിന്നെ നമ്മളിങ്ങനെ കുറേ കാലം കിച്ചണിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു ധൈര്യം ഇങ്ങ് വരില്ലേ, നമ്മളിത് ചെയ്യുമ്പം പ്രശ്നമൊന്നും വരില്ല, സേഫാണ്, നമുക്കത് കറക്റ്റായി ചെയ്യാനറിയാം എന്നുള്ളൊരു ധൈര്യം. പിന്നെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മസാല അത് റെഡി ആയിട്ടുണ്ട്. ഇത് ജസ്റ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, അത്രയേ ഉള്ളൂ. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ട ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ടൊമാറ്റോ ആണ്. അപ്പം ഞാൻ ഈ ഒരു സ്ലൈസ്ഡ് ടൊമാറ്റോ, ചോപ്ഡ് ടൊമാറ്റോ എന്ന് പറഞ്ഞിട്ട് കോൾസിൽ നിന്ന് മേടിച്ചാണ് can tomato. ഇത് ടൊമാറ്റോ ആണ്, ഇതിൽ വേറെ ഒന്നുമില്ല. ഇങ്ങനെ നമ്മൾ ക്യാനിൽ മേടിക്കുന്നതിനൊക്കെ നല്ല വില കുറവാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വിത്തിൻ ഫ്യൂ ഡേയ്സ് കൺസ്യൂം ചെയ്യണം. പക്ഷേ നമുക്ക് എപ്പോഴും അങ്ങനെ വരാറില്ല. നമുക്കിതിൻ്റെ ഒരു പകുതിയെ ആവശ്യം വരുള്ളൂ. അപ്പം ഞാനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ഹാഫ് യൂസ് ചെയ്യും, ബാക്കിയുള്ള ഹാഫ് ഫ്രീസ് ചെയ്യും. ഇത് ഫ്രിഡ്ജിൽ നമ്മളൊരു നാലഞ്ച് ദിവസത്തേക്ക് കൂടുതൽ വെച്ചാൽ കേടായി പോകും. അപ്പോൾ ഫ്രീസറിലാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ. അപ്പം ഞാനിത് കുറച്ച് നേരം മുന്നേ എടുത്ത് പുറത്ത് വെച്ചതാണ്. അതൊരുവിധം ഡീഫ്രോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മളിതിലിട്ടങ്ങ് വഴറ്റുമ്പോഴത്തേക്കും അത് റെഡി ആയിക്കോളും. നമ്മൾ ഫ്രഷ് ടൊമാറ്റോ ആണെങ്കിൽ നമുക്കത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് ആഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് അങ്ങനെ ആഡ് ചെയ്യാം. അപ്പോഴേക്കും ടോഫുവിൻ്റെ ഒരു സൈഡ് നല്ല ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഞാനതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുത്താണ്. അതുപോലെ നമ്മുടെ ഈ ഒരു പാസ്റ്റേൻ്റെ ആ ഒരു ടൊമാറ്റോ ഒക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയൊക്കെ ഒരു സൈഡിലോട്ട് ഇതുപോലെ ആക്കിയിട്ട് സൈഡിൽ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ടൊരു രണ്ട് സ്പൂൺ മൈദ ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ബട്ടറിൽ മൈദ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മൈദയുടെ പച്ചമണമൊക്കെ മാറി നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ വരും. അപ്പം നമ്മൾ ഈ മൈദ ആഡ് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ആ പാസ്റ്റ നല്ലൊരു തിക്കാവാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വേണമെങ്കിൽ വീറ്റ് ഫ്ലോറും ആഡ് ചെയ്യാം. അപ്പോൾ ഞാനൊരു മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് വഴറ്റുന്നു. സേറ ഇന്നൊരു ആപ്പിൾ പൈ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് അവൾ അതിൻ്റെ പരിപാടികളിലാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്തില്ല, അവൾ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു മൈദ അതിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് നമ്മൾ കുറച്ച് മസാലയായിട്ട് ആ മൈദ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ലംസ് ഒന്നും ഇല്ലാതെ മിക്സ് ചെയ്യാനായിട്ട് കുറച്ചാകുമ്പോൾ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ആ ഫുൾ മസാലയായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ കുറച്ച് വെള്ളം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ആ ഒരു സ്പെഗറ്റീൻ്റെ വാട്ടർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്ന് കുറച്ചും കൂടി അങ്ങ് ഒഴിച്ചു. അപ്പോൾ നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ഒട്ടും ലംസ് ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് പിന്നെ ഫുൾ മസാലയായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം എല്ലാം കൂടി ഒഴിച്ച് നമുക്ക് നല്ല ഒരു തിക്കായിട്ടുള്ള ഗ്രേവി കിട്ടും. കണ്ടോ, ഞാനിതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തതാണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിലോട്ട് കുറച്ച് പാല് ആഡ് ചെയ്യണം. അപ്പോൾ അതൊരു ഏകദേശം ഒരു half cup to one cup അത്രയാണ് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് ഇറ്റാലിയൻ ഹെർബ്സ് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് റോസ്മേരിയും തൈമും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ആഡ് ചെയ്തത്. പിന്നെ കുറച്ച് ഗാർലിക് പൗഡർ, നമ്മുടെ അടുത്ത് പച്ച ഗാർലിക് ഉണ്ടെങ്കിൽ നമ്മൾ ആ വെജിറ്റബിൾസ് വഴറ്റുമ്പം അതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ആഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഗാർലിക് പൗഡർ എന്ന് പറഞ്ഞിട്ട് കടയിൽ മേടിക്കാൻ കിട്ടും, അതും നല്ല ഫ്ലേവറാണ്. നമ്മളിങ്ങനത്തെ പാസ്റ്റയൊക്കെ ഉണ്ടാക്കുമ്പം അതിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഗാർലിക് പൗഡറും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മുടെ സ്പെഗറ്റി ആഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇത് നല്ല യമ്മിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഞാൻ പിള്ളേർക്കായതുകൊണ്ട് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് എരിവ് പ്രശ്നമാണെങ്കിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ആഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. നമ്മുടെ യമ്മി ഈസി പാസ്റ്റ റെഡിയായി. ഇനി ഞാൻ നമുക്കുള്ള സാലഡ് ഉണ്ടാക്കുകയാണ്. ഇതും നല്ല എളുപ്പമുള്ളൊരു സൂപ്പർ സാലഡാണ്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ക്യൂക്കുംബറുണ്ട്, പിന്നെ ലെറ്റീസ് ഉണ്ട്. ലെറ്റീസ് നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു രണ്ട് ടിഷ്യൂ പേപ്പറിൽ റാപ്പ് ചെയ്തിട്ട് ഒരു പ്ലാസ്റ്റിക് ബാഗിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ നല്ല ഫ്രഷ് ഫ്രഷ് ആയിട്ടിരിക്കും. ഇതെനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഒരു ടു വീക്സ് കഴിഞ്ഞ ലെറ്റീസാണ്. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയുന്നുണ്ടാവും, ഇത് അത്രയും ഫ്രഷ് ആൻഡ് ക്രഞ്ചിയാണ്. കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇങ്ങനെ ലെറ്റ്യൂസ് സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിന് ഒരു പ്രശ്നവും വരത്തില്ല. ഇതുപോലെ ടിഷ്യൂവിൽ റാപ്പ് ചെയ്തിട്ട് നമുക്ക് പ്ലാസ്റ്റിക് ബാഗിൽ സ്റ്റോർ ചെയ്യാം. ഇനി നമുക്ക് സാലഡിന് വേണ്ട ഡ്രസ്സിങ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് സ്പൂൺ യോഗട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടത്തൈര്, അധികം പുളിയില്ലാത്ത കട്ടത്തൈര് വേണം, എന്നാലേ നമുക്ക് ആ ഒരു നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനി ഇതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. പിന്നെ ഡീജോൺ മസ്റ്റാർഡ് സോസ് ഇല്ലേ, അത് ആഡ് ചെയ്യാം. പിന്നെ ഒരു വൺ സ്പൂൺ ഹണി ആഡ് ചെയ്യാം, ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട്. കുറച്ച് സോൾട്ട് ആഡ് ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഡ്രസ്സിങ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലൊരു ഡ്രസ്സിങ് ആണ്, പിള്ളേർക്കൊക്കെ ആണെങ്കിലും നല്ല ഇഷ്ടപ്പെടും. ഇവിടെ ഇവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് ആ ചെറിയൊരു മധുരം കൂടെ വരുന്നതുകൊണ്ട്. ഇനി നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഹണി ഒഴിവാക്കാം, എന്നാലും ആ ഹണിയും കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്.
ഇനി നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം കൂടി ഇതിലോട്ടിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മളൊരു കുറച്ച് ഉള്ളി ആഡ് ചെയ്യണം കേട്ടോ, വളരെ കുറച്ച്, ജസ്റ്റ് ആ ഒരു ചെറിയ ഫ്ലേവറിന്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സാലഡ് റെഡിയായി. അപ്പോൾ സേറ ഇവിടെ വൻ പൈ പ്രിപ്പറേഷൻസ് ആണ്. അവൾ നടാഷ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ നോക്കിയിട്ടാണ് കേട്ടോ അവൾ ഒരുവിധം എല്ലാ റെസിപ്പിയും ചെയ്യാറുള്ളത്. അവൾ അതേപോലെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യും, മെഷർമെൻ്റൊക്കെ അതുപോലെ തന്നെ ചെയ്യും. എന്നിട്ട് എല്ലാം നന്നായിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ പൈ നല്ല രസമായി വന്നിട്ടുണ്ട്. അവൾ ആ ഒരു ആദ്യമായിട്ടാണ് കേട്ടോ, ഞാനിതുവരെ പൈയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്നാലും നമ്മുടെ ഒരു സങ്കല്പത്തിലുള്ള പൈ പോലെയൊക്കെ ഉണ്ടത് കാണാനായിട്ട്. ബേക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളി പയ്യായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഇതാന്ന് പറഞ്ഞിട്ട് സംഭവം തീർന്നു. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഫൈനൽ ക്ലീനിങ് ആണ്. അപ്പോൾ സേറയുടെ പൈ കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ റെഡി ആയത്. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എനിക്കിങ്ങനെ എല്ലാ പണികളും തീർത്തിട്ട് കുളിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. കുളിക്കുക, വരിക, ഭക്ഷണമൊക്കെ കഴിക്കുക, പിന്നെ കുറച്ച് നേരം നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അതാണ് എൻ്റെ ഒരു സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ള ആ ഒരു ക്ലീനിങ്ങും ഒക്കെ അങ്ങ് ചെയ്യുകയാണ്. ഇതായിരുന്നു നമ്മുടെ ഡിന്നർ. പാസ്റ്റയും പിന്നെ അതിൻ്റെ കൂടെ സാലഡും. പിന്നെ നമ്മൾ ഗ്രില്ല് ചെയ്ത ടോഫു ഉണ്ടല്ലോ, അത് ശരിക്കും വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാനിതിൻ്റെ പുറത്ത് ജസ്റ്റ് ഇങ്ങനെ വെക്കുന്നേ ഉള്ളൂ. ഈ ടോഫുവിന് പകരം നമ്മൾ ചിക്കൻ ഇതുപോലെ ഗ്രില്ല് ചെയ്തിട്ട് ചിക്കൻ ഈ സാലഡിലോട്ട് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇത് ശരിക്കും ഒരു ചിക്കൻ സാലഡ് റെസിപ്പിയാണ്. ഞാനിതിലിങ്ങനെ ടോഫുവോ പനീറോ അങ്ങനെ മാറി മാറി ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. ഈ ദിവസത്തെ ഏതാണ്ട് മുഴുവൻ കാര്യങ്ങളും തന്നെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഒന്ന് കുളിച്ച് ഫ്രഷായി കുറച്ച് ഫുഡൊക്കെ അടിച്ച് വെറുതെ ഇരിക്കണം, അതാണ് ഇന്നത്തെ പരിപാടി. ഇനിയും വീഡിയോ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റുമാണ് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ള. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.